ഏന്തയാർ ഈസ്റ്റിലെ താൽക്കാലിക പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്ന സത്യാഗ്രഹ സമരം തികഞ്ഞ നാടകമെന്ന ജനപ്രതിനിധികളും നാട്ടുകാരും. പുതിയ കോൺക്രീറ്റ് പാലത്തിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ നടന്നു വരികയായിരുന്നു. പ്രതീക്ഷിക്കാതെ ഉണ്ടായ കനത്ത മഴ പാലത്തിന്റെ നിർമ്മാണത്തെ ബാധിച്ചു. പുഴയിലെ ജലനിരപ്പ് ഉയർന്നതോടെ താൽക്കാലിക പാലം നിർമ്മിക്കുവാൻ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ശ്രമങ്ങൾ ആരംഭിച്ചു. ഇതിനിടയിൽ ഒരു വിഭാഗം പാലത്തിനായി സത്യാഗ്രഹ സമരം ആരംഭിച്ചു. എന്നാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കുന്ന താൽക്കാലിക പാലവും സമരവുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ നടന്ന സമരം തികച്ചും വ്യാജമായ സമരമാണ്. സത്യത്തിൽ മാധ്യമങ്ങളെ ഇവരെ പറ്റിക്കുകയായിരുന്നു, കബളിപ്പിക്കുകയായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെന്ന് കാണുമെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നടപ്പാലം മുറിഞ്ഞു പോയ പാലത്തെ കൂട്ടി ഉണ്ടാക്കിയായിരുന്നു. അന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു ഈ 4 വർഷത്തിന് ഇവിടെ ഇത്രയും താമസം വരുമെന്ന് പഞ്ചായത്തിൽ AE പറയും. കാരണം പേപ്പർ വർക്കൊക്കെ സ്വാഭാവികമായിട്ട് താമസിക്കും. ആ 4 വർഷം നിൽക്കുന്നൊരു പാലം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ റെഡിയായിരുന്നു. അന്ന് ഈ വ്യക്തി തന്നെ ഇവിടെ സമരം ഉണ്ടാക്കുകയും കളക്ടർക്ക് പരാതി കൊടുത്ത് കളക്ടറിൽ നിന്ന് പൈസ കിട്ടും അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ രണ്ട് ആൾക്കാരെ രണ്ട് ചേരിയാക്കി. ഇതിൽ നിന്ന് മുമ്പോട്ട് വന്നവർ പലരും പിന്തിരിയുകയും അങ്ങനെ രണ്ട് ആൾക്കാരെ ഇതായി സ്പ്രെഡ് ചെയ്തോളൂ. അതുകൊണ്ട് നമ്മൾ അന്ന് അത് നടക്കാതെ പോയി. ഈ പ്രാവശ്യം ഇതേപോലെ ഞങ്ങൾ പാലമായിട്ട് വന്ന് അതിൻ്റെ സംഘങ്ങൾ നീക്കി കഴിഞ്ഞപ്പോഴാണ് പുള്ളി സമരമായിട്ട് വരികയും ജനങ്ങളെ രണ്ട് ചേരിയാക്കുകയും ഇവിടെ വികസനങ്ങൾക്ക് നടക്കാതിരിക്കാൻ വേണ്ടി എല്ലാ കാര്യങ്ങളും പാര വെക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ സമരമായിട്ട് വന്നത്. അത് ഇപ്പോൾ നടക്കുന്ന പാലമായിട്ട് യാതൊരു ബന്ധവുമില്ല. കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോ ജോസും മോളി ഡൊമിനിക് ഇവിടുത്തെ പ്രസിഡന്റും എല്ലാം നമ്മളെ വിളിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ പണികൾ അവിടെ നിൽക്കുക, ഒരു മിനിറ്റ് നിൽക്കുക, ഒരു മിനിറ്റ് നിൽക്കുക, കാര്യം പറയട്ടെ.
ഒരു മിനിറ്റ് നിൽക്കണ
അപ്പം ഈ പാലം പണി എന്താണ് സ്കൂൾ തുറക്കുന്നത് ഞങ്ങൾ പാലം പണിയും, സമരമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങളൊന്ന് റിപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ ആൾക്കാരെല്ലാവരും സമരം ഈ എല്ലാവരും നമ്മൾ കൊടുത്തില്ലേ, എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഒന്നാമതായിട്ടാണ് ഈ പരിപാടി നടക്കാൻ പോകുന്നത്.
സജീവമായിട്ടുണ്ട്. രാഷ്ട്രീയക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരുണ്ട് ഒന്നായിട്ടാണ്.
എല്ലാവരും ഒരു രാഷ്ട്രീയമൊന്നുമില്ല, ഇവിടെ പാലം ഉണ്ടാകാന്നുള്ളൂ.
ഇവിടെ രാഷ്ട്രീയമില്ല, ഒറ്റ മനസ്സോടെ നിൽക്കുന്നവരാണ്.
കാരണം സർക്കാരിൻ്റെ പാലം അവിടെ ഊർജ്ജത്തിൽ പണിയുന്ന സമയത്ത് സർക്കാർ തന്നെ പിന്നെ ഒരു പാലം എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല. അല്പം തലയ്ക്കകത്ത് ചോറുള്ള പിന്നെ തലച്ചോറുള്ളവരെ ചിന്തിക്കത്തില്ല. പക്ഷേ ഇവിടെ ചെറിയ ആൾക്കാരെ തിരിപ്പിക്കുന്നതെന്ന് വെച്ചാൽ സർക്കാരിന് കളക്ടർക്ക് 22-ാം തീയതി, ഈ 22-ാം തീയതി കളക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഫണ്ട് അനുവദിക്കും, പാലം വരും. ഇത്രയൊന്നും നോക്കിയിരിക്കാൻ ഞങ്ങൾ അത്ര പൊട്ടന്മാരൊന്നുമല്ല. കാരണം ഒരു പ്രാവശ്യം നോക്കിയിരുന്നിട്ട് ഞങ്ങൾ അബദ്ധം പറ്റി ഞങ്ങളുടെ 3 വർഷം പോയതാ, ഞങ്ങളുടെ പിള്ളേരെ വായി പോയി.
ഇതുവരെ പറ്റി വെള്ളം വരും ഇവിടെ.
ഇപ്പോൾ അക്കരയ്ക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ തന്നെ വീണ്ടും പാലം ഉണ്ടാക്കും. അതിനെതിരെ വരുന്നവരെ നിങ്ങൾ കണ്ടെത്തി അങ്ങനെയുള്ള ആരോപണങ്ങൾക്ക് വലിയ വലിയ പബ്ലിസിറ്റി കൊടുക്കാതെ നോക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കാര്യം.
തിരിച്ചറിയണം അവരെ.
അപ്പോൾ ഇപ്പോൾ സത്യത്തിൽ സംഭവിച്ചത് ഇവിടുത്തെ പോലീസ് സംവിധാനത്തെ കബളിപ്പിച്ചു. ഒരാവശ്യമില്ലാത്ത ഇവിടെ നടന്ന പാലത്തിന് സമരത്തിന് വേണ്ടി പോലീസുകാർ പ്രൊട്ടക്ഷൻ കൊടുക്കാൻ വന്നു. പൊതു ഖജനാവിലെ പൈസ പോകുന്ന ഇവൻ്റെ ഒന്നും വീട്ടിൽ നിന്നിട്ടുന്നില്ല. അത്.
പാലത്തിന്റെ ആവശ്യകത മനസ്സിലാക്കിയാണ് നാട്ടുകാർ ഒത്തുചേർന്ന് പാലം നിർമ്മിക്കുവാൻ തീരുമാനിച്ചത്. ഇതിനിടയിൽ ഇതിന് ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാൻ നടത്തിയ സമരത്തെ പ്രദേശവാസികളും നാട്ടുകാരും പൂർണ്ണമായും തള്ളുകയാണ്. സമരം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രാഥമിക നടപടികൾ തുടങ്ങിയിരുന്നതായി കൊക്കയാർ ഗ്രാമപഞ്ചായത്ത് അംഗം P Viswanathan പറഞ്ഞു.
ഏന്തയാർ ഈസ്റ്റിലെ നടപ്പാലം ഉണ്ടാക്കുക എന്നുള്ളൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സമരപരിപാടികളൊക്കെ 2 ദിവസമായിട്ട് ഇവിടെ ചില ബുത്തികൾ നടത്തി. അപ്പോൾ ഈ പാലം പിന്നെ ഓർക്കാപ്പുറത്ത് ഇങ്ങനെ വെള്ളം വന്നപ്പോഴത്തേക്കും നമ്മൾ വളരെ അടിയന്തിരമായിട്ട് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ റിക്വസ്റ്റ് കൊടുത്തു, എത്രയും പെട്ടെന്ന് തന്നെ ഇത് നടത്തണം, നടന്നെങ്കിലേ പൊക്കോളൂ. കാരണം 7 കിലോമീറ്റർ കറങ്ങി വേണം 100 മീറ്റർ പോകേണ്ട സ്ഥാനത്ത് പോകുവാനായിട്ട്. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ഉത്തരവാദിത്തമായിട്ട് എന്നോട് കാര്യങ്ങൾ നീക്കിക്കോളാൻ പറഞ്ഞു. കട്ടയ്ക്ക് സപ്പോർട്ട് പുറകിലുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി. ഇതെല്ലാം പറഞ്ഞ് ഞങ്ങളിങ്ങനെ നടപ്പാലം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഒരു സുപ്രഭാതത്തിൽ ഓരോ ബുദ്ധികൾ ഒരു സമരപ്രഖ്യാപനമായിട്ട് വന്നിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് അതിനെപ്പറ്റി ശ്രദ്ധിക്കാൻ ഞങ്ങൾ പോയില്ല. നമുക്ക് പുറമെ കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള ചിന്താഗതി ഞങ്ങൾ പാലം സൃഷ്ടിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഓരോ സാമഗ്രികൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഈ പുള്ളി ഞങ്ങൾ ഇന്നലെ സമരം അവസാനിപ്പിക്കുക പുള്ളി പറയുന്നത് ഞങ്ങൾ രണ്ട് കൂട്ടിക്കൽ പഞ്ചായത്തിൻ്റെയും കൊക്കയാർ പഞ്ചായത്തിൻ്റെയും പ്രസിഡന്റുമാർ ഉറപ്പ് കൊടുത്തിട്ടാണ് ഞങ്ങളുടെ സമരം പിൻവലിക്കുന്നത്. ഈ പുള്ളിക്ക് ഇങ്ങനെ ഒരു നടപടിക്രമം ഉള്ളതാണ്. എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പുള്ളി മുൻപന്തി നിൽക്കുക, ഈ പണം പിരിക്കുന്ന പരിപാടിയൊക്കെ ആയിട്ടാണ് ആ വ്യക്തിയുടെ പോയ സ്വഭാവം. അതിന് ഞങ്ങൾ കൂട്ട് നിൽക്കാത്ത കാലം പുള്ളി അതിന് ചില സംവിധാനങ്ങളായിട്ടൊക്കെ ഒരുക്കുന്നത്. അതുകൊണ്ട് ഈ സമരമായിട്ട് ജനങ്ങൾക്കൊരു അംഗീകാരമുള്ള കാര്യമല്ല. ജനങ്ങൾ അതിനകത്ത് നിഷേധിച്ച് കുറേ ആൾക്കാർ വിളിച്ചിരുത്തി കൂട്ടി ഫോട്ടോ എടുത്തെന്നുള്ളതല്ലാതെ ജനങ്ങൾ പൂർണ്ണമായിട്ട് സമ്മതിച്ചു വന്നിരുന്നതല്ല അവിടെ. ഈ സമരം തികച്ചും വ്യാജമായ നടപടിക്രമമാണ്. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയും ഞങ്ങൾ കട്ടയ്ക്ക് നിന്നുകൊണ്ട് ഈ നാട്ടുകാരുടെ നല്ല സപ്പോർട്ട് കൂടി പാലം ഒരാഴ്ചയ്ക്കുള്ളിൽ ഇവിടെ ചെയ്യുകയും ചെയ്യും.
തങ്ങളുടെ സമരം വിജയം കണ്ടെന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ നൽകിയ വ്യാജ വാർത്തകൾ ശുദ്ധ അസംബന്ധമാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. പ്രദേശവാസിയായ നജീബിന്റെ നേതൃത്വത്തിൽ ജനകീയ പാലം നിർമ്മിക്കുവാനുള്ള നാട്ടുകാരുടെ ശ്രമത്തിന് തുരങ്കം വെക്കുന്ന നടപടികളാണ് ചിലരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും എന്ത് വില കൊടുത്തും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്തുമെന്നും താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണം വളരെ വേഗത്തിൽ പൂർത്തിയാകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Mundakayam.